ഹലോ എല്ലാവർക്കും Azhar Vlogzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. വേറൊന്നുമില്ല, സമയം കിട്ടാറില്ല വീഡിയോ ഇടാൻ. അപ്പം ഇന്ന് സമയം ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു യൂട്യൂബ് ചാനലിൽ. അപ്പം ഇന്ന് ഫാമിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്, കോഴി ഫാമിൻ്റെ ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ്. കോഴിക്കുഞ്ഞുങ്ങൾ ഇന്ന് ഫാമിൽ വന്നിട്ട് പതിനഞ്ച് ദിവസം പ്രായമായി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ ഇന്ന് ഈ ഫാമിൽ നമുക്ക് ഫാ കോഴി ഫാം നടത്തുമ്പോൾ എത്രത്തോളം നമുക്ക് ലാഭകരമാണ് എന്നുള്ള ഒരു ടോപ്പിക്ക് നമുക്ക് ഇത് ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. എത്രത്തോളം ഏണിങ്സ് നമുക്കൊരു കോഴി ഫാമിൽ നിന്ന് കിട്ടും, ഇന്നത്തെ ഇപ്പം ചൂടുകാലമാണ്, ആ ചൂട് സമയത്ത് എത്ര കിട്ടും നമുക്ക് നമുക്ക് ഈ ടോപ്പിക്ക് നമുക്ക് എൻ്റെ ഒരു ഇത് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം, നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക Azhar Vlogzz എന്ന ചാനൽ. ഇതുപോലെ സംബന്ധ ഫാ കോഴി സംബന്ധമായ കോഴി ഫാം സംബന്ധമായ വീഡിയോകൾ, അങ്ങനെയുള്ള കച്ചവട സംബന്ധമായ പല വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാവരോട്ടും ഉപകാരപ്രദമായ രീതിയിൽ എത്തിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. പതിനഞ്ച് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആയിരത്തി അറുന്നൂറ് കോ ഫാ കോഴിക്കുഞ്ഞുങ്ങളിടാൻ പറ്റുന്നൊരു ഫാമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്തോളം ഉണ്ട് എൻ്റെ ഫാമിൽ നിങ്ങൾക്ക് വിസ്തീർണം. ഒരു കോഴിക്ക് ഒന്നേകാൽ സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ചൂടുകാലമാണെങ്കിൽ നമുക്കത് കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ ആയിരത്തി അറുന്നൂറെന്നുള്ളത് ഇപ്പം നമ്മൾ നൂറ് കോഴി കുറച്ചാണ് ഇട്ടേക്കുന്നത്. ചൂട് ഭയങ്കര ചൂടാണ്. അപ്പോൾ നൂറ് കോഴി കുറച്ച് ആയിരത്തി അഞ്ഞൂറ് കോഴി ഇട്ടിട്ടുള്ളൂ. എന്നാലും ഞാൻ പുതിയ ഫാ ഈ ഫീൽഡിലോട്ട് വരുന്ന പുതിയ ആൾക്കാരോട് പറയുകയാണ്, ഫാം ഇടുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തണൽ മരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ചൂട് കാലത്ത് വളരെ ബുദ്ധിമുട്ടാകും. ഈ ഷീറ്റിൻ്റെ ചൂടടിച്ച് കോഴിയുടെ വളർച്ചയെ നല്ലപോലെ ബാധിക്കും, റിസൾട്ടിനെ ബാധിക്കും. അപ്പം ഇൻ്റഗ്രേഷൻ മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. കമ്പനി കോഴി കുഞ്ഞുങ്ങളെ തീറ്റയെല്ലാം സപ്ലൈ ചെയ്യും, നമ്മൾ വളർത്തി കൊടുക്കുക. നമുക്ക് വളർത്തുകൂലിയായിട്ട് ഇത്ര കിലോയ്ക്ക് ഇത്ര രൂപ നമുക്ക് തരും. അപ്പം കൂടുതലും റിസ്ക് കുറഞ്ഞൊരു ഏരിയയാണ് ഇൻ്റഗ്രേഷൻ മെത്തേഡ്. അപ്പോൾ പുതിയ ഫാം പുതിയ ഫീൽഡ് പുതിയ ഫീൽഡിലോട്ട് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റഗ്രേഷൻ മെത്തേഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം പഠിച്ചതിന് ശേഷം മാത്രം സ്വന്തമായിട്ട് കോഴികളെ ഇടാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു ഫാം നടത്തുമ്പോൾ, ഒരു ചെറിയ ഫാം ആണെങ്കിലും ആയിരത്തി അറുന്നൂറ് കോഴികളുള്ള ഫാം നടത്തുമ്പോൾ എത്രത്തോളം നമുക്ക് അതിനകത്ത് പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്, എത്രത്തോളം നമ്മൾ മെനക്കെടുന്നതിൻ്റെ കൂലി നമുക്ക് അതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. പുതിയ ആൾക്കാർ ഇതിലോട്ട് വരുമ്പോൾ അവർക്ക് ഇത് എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്നുള്ളതാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു ഫാമിൻ്റെ കണക്ക് വെച്ചിട്ട് ഞാൻ പറയാം. ആയിരത്തറുന്നൂറ് കോഴികളാണ് എൻ്റെ ഫാമിൽ ഇടുന്നത്. ആയിരത്തറുന്നൂറ് കോഴികളിൽ ഒരു മോർട്ടാലിറ്റി ആയിട്ട് നമുക്കൊരു മുപ്പത്തെട്ട് ദിവസം മുപ്പത് ദിവസം മുപ്പത്തൊമ്പത് ദിവസം ആകുമ്പോൾ ആകുമ്പോഴേക്കും ഏകദേശം ഒരു അമ്പത് കോഴിയോളം ചാകാൻ ചാൻസ് ഉണ്ട്. അമ്പത് കോഴി എന്നുള്ളത് ഞാൻ ആവറേജാണ്, അതിന് മേളിലും പോകാം അതിന് താഴെയും പോകാം. അപ്പോൾ അമ്പത് കോഴി ചത്താൽ ആയിരത്തി അറുന്നൂറ് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാവും. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കോഴി നമുക്ക് പിടിക്കാൻ കിട്ടും. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കിട്ടത്തില്ല മൊത്തവും, അതിനകത്തൊരു പത്ത് കോഴിയോളം ചെറിയ കാലൊടിഞ്ഞതും വയ്യാത്തതൊക്കെ ആയിട്ട് പോകും. അപ്പോൾ അത് കൾസായിട്ടാണ്, കൾസെന്നാണ് പറയുന്നത്, കൾസായിട്ട് മാറ്റും. അതിന് നമുക്ക് വെയിറ്റ് കിട്ടും, പക്ഷേ അത് നല്ല കോഴി പെടത്തില്ല. പോയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് നമുക്ക് കണക്ക് കൂട്ടാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എന്നുള്ള കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് കോഴി ഫാമിൻ്റെ വെയിറ്റ്, നമുക്ക് ആവറേജ് വെയിറ്റ് പിടിക്കുമ്പോൾ കിട്ടുന്നതെന്നുള്ളത് രണ്ടിരുന്നൂറ് ആവറേജ് വെയിറ്റ് നമുക്ക് കണക്ക് കൂട്ടാം. എൻ്റെ ഫാമിൽ രണ്ട് ഇരുന്നൂറും വരുന്നുണ്ട്, ചിലപ്പോൾ രണ്ട് ഇരുന്നൂറ്റമ്പത് വരുന്നുണ്ട്, രണ്ട് മുന്നൂറ് വരുന്നുണ്ട്. അത് വ്യത്യാസം ചൂടുകാലവും മഴക്കാലവും അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും ആ രണ്ട് ഇരുന്നൂറ് ആവറേജ് വെയിറ്റ് വെച്ചാൽ ആവറേജ് വെയിറ്റ് നമുക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് കിലോ നമുക്ക് ആവറേജ് ഫുള്ള് വെയിറ്റ് കോഴി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഫ് സി ആർ ബേസാണ് നമുക്ക് ഈ പറഞ്ഞ വളർത്തുകൂലി നമുക്ക് ഗ്രോയിങ് ചാർജ് തരുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ഒരു വാല്യൂ ആണ്. One point five one point സിക്സിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുവാണെങ്കിൽ നല്ലൊരു എഫ് സി ആർ എന്ന് നമുക്ക് പറയാൻ പറ്റും. എനിക്ക് രണ്ട് മൂന്ന് ബാച്ച് കുറേ ബാച്ചുകൾ one point five F C R F C R എന്ന് പറയുന്ന വാല്യൂ കുറഞ്ഞിരിക്കുന്നതാണ് നമുക്ക് വളർത്തുകൂലി കൂടുതൽ കിട്ടാൻ ഇതുള്ളത്. അപ്പോൾ വളർത്തുകൂലി നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെ എഫ് സി ആർ ആണെങ്കിൽ എനിക്ക് പത്ത് രൂപയും എട്ട് ഒമ്പത് രൂപയൊക്കെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പത്ത് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ അങ്ങനെ കിട്ടണമെന്നില്ല, എല്ലാ കമ്പനിയും അങ്ങനെ കൊടുക്കത്തില്ല. അതുപോലെ തമിഴ്നാട് കമ്പനി ബേസ് ആയിട്ടുള്ള കമ്പനിയാണ് എഫ് സി ആർ ബേസ് കൊടുക്കുന്നത്. മലയാളികൾ ഒരിക്കലും അങ്ങനെ കൊടുക്കത്തില്ല, അവർ ഏഴ് രൂപയെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയാം, പത്ത് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് കിലോ ആണ് ഞാൻ പറഞ്ഞ വെയിറ്റ്. അങ്ങനെയാണെങ്കിൽ പത്ത് രൂപ വെച്ചാണെങ്കിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ അല്ലെങ്കിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ അടുത്തോളം നമുക്ക് വളർത്തുകൂലി നമുക്ക് ഗ്രോയിങ് ചാർജായിട്ട് അവർ തരും. അതിൽ നമുക്ക് ആ ഫുൾ എമൗണ്ട് നമുക്ക് കിട്ടത്തില്ല, കാരണം ചിലവായിട്ട് പോകും. അതിനകത്ത് എൻ്റെ ഫാം നടത്തുമ്പോൾ ഏകദേശം ഒരു ആറായിരം രൂപ അയ്യായിരം രൂപ അടുത്തോളം ചിലവ് വരുന്നുണ്ട്. ആ ചിലവെന്ന് പറയുന്നത് നമുക്ക് ആ ചിലവ് എന്ന് പറയുന്നത് നമുക്ക് ഈ ആറായിരം രൂപ ചിലവെന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് കറണ്ട് ബില്ല് വരുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫാമിൽ ആയിരത്തി അറുന്നൂറ് രൂപ റേഞ്ചൊക്കെ കറണ്ട് ബില്ലെടുത്ത് വരുന്നുണ്ട്, ഏകദേശം ഇങ്ങനെ കണക്ക് പറയുകയാണ്. പിന്നെ നമ്മൾ ഇതിനെ കോഴി ഇടുന്നതിന് മുമ്പ് ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടി നമ്മൾ ഇടുന്നുണ്ട്. അറക്കപ്പൊടിക്ക് ഒരു ചാക്കിന് നമ്മുടെ ഇവിടെ ഏരിയയിൽ നൂറ്റി ഇരുപത് രൂപ ഒക്കെ വിലയാണ്. ഏകദേശം മുപ്പത് ചാക്കോളം അടുത്തോളം അത് വരും. അപ്പോൾ അതിൻ്റെ ഒരു കണക്കെന്ന് പറയുമ്പോൾ വണ്ടിക്കൂലി എല്ലാം കൂടെ കൂട്ടി മൂവായിരം രൂപ അടുത്തോളം വരുന്നുണ്ട്. പിന്നെ ഇത് വളം നമ്മൾ ഇത് കോഴി പിടിച്ച് പോയതിന് ശേഷം വാരിയെടുക്കണം. അതിനൊരു പണിക്കാരനെ വെച്ചിട്ടാണ് നമ്മൾ ബായിയെ വെച്ചിട്ടാണ് വാരുന്നത്. അതിന് ആ പണിക്കാരനൊരു ആയിരം രൂപ വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കുമ്മായം തളിക്കാനും മരുന്ന് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു പത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ എല്ലാം കൂടെ കണക്കി ഒരു അഞ്ച് രൂപ ആറ് രൂപ ആവറേജ് നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തി മൂവായിരം രൂപയിൽ നമുക്ക് ചിലവ് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക് ഏകദേശം നമുക്ക് ഒരു ഇരുപത്തിയെട്ട് രൂപ ആ റേഞ്ച് ഇരുപത്തേഴ് രൂപ റേഞ്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അത് അതാണ് നമ്മുടെ ഒരു ഏണിങ്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ ഇരുപത്തേഴ് രൂപ കിട്ടുന്നത് രണ്ട് മാസം കൂടുമ്പോഴാണ് എന്നും കൂടെ എല്ലാവരും ചിന്തിക്കണം. മന്ത്ലി അല്ല നമുക്ക് കിട്ടാറുള്ളത്. ആ കിട്ടാറുള്ളത് നമുക്ക് രണ്ട് മാസം കൂടുമ്പോഴാണ് ഇത് പിടിച്ചു പോയി നമുക്ക് പൈസ കൈ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഈ രണ്ട് മാസം കൂടുമ്പോഴുള്ള കണക്ക് എന്നാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഒരിക്കലും മന്ത്ലി നമുക്കിത് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പം അതിൽ നമുക്ക് ലേബർ നമ്മുടെ പണിക്കൂലി എല്ലാം സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് ലാഭം പറയാൻ പറ്റത്തുള്ളൂ. ഒരു പണിക്കാരനെ വെക്കാൻ പോയാൽ അത് മൊത്തം പണിക്കാരന് കൊടുക്കേണ്ടി വരും. അപ്പം ഒരിക്കലും ഈ ചെറിയ ഫാം നടത്തുന്നവർ കുറഞ്ഞതൊരു അയ്യായിരം കോഴി ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ തന്നെ നടത്താൻ നോക്കുക. ഏറ്റവും നല്ലൊരു ഏണിങ്സ് അതിൽ നിന്ന് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അയ്യായിരം കോഴികൾ ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു ലാഭം കിട്ടുന്നത്. കുറഞ്ഞത് രണ്ടായിരത്തഞ്ഞൂറെങ്കിലും ഇടണം. ആയിരത്തറുന്നൂറ് എൻ്റെ കോഴി ഫാമിൽ ആയിരത്തറുന്നൂറ് ഇട്ടിട്ടുള്ളൂ, എനിക്കത് അതിനുള്ള സൗകര്യം വരുന്നുള്ളൂ. അപ്പം സൈഡായിട്ട് ആണെങ്കിൽ ഈ ആയിരത്തറുന്നൂറ് കോഴി എന്നുള്ളത് സൈഡായിട്ട് തന്നെ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു ഇതാണ്, ബിസിനസ്സാണ്. അതിൽ കൂടുതലാണെങ്കിൽ നമുക്കൊത്തിരി സമയം ഇതിനകത്ത് ചിലവഴിക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം സൈഡായിട്ട് ഞാനിത് കൊണ്ട് നടക്കുന്നത്, എനിക്കൊരു ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സൈഡായിട്ടൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇതൊരു ലാഭകരമായ ബിസിനസ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ ഫാമുകളൊക്കെ ഇടുമ്പോൾ ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് മാത്രം ഒരു വരുമാനം പ്രതീക്ഷിച്ച് ഒരിക്കലും ഇടല്ല്. നമ്മളൊരു ജോലി ഉണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് കോഴി ഫാം മേഖല. അപ്പം അതിനകത്ത് ഫുൾ ടൈം നമുക്ക് എപ്പോഴും നിൽക്കേണ്ട ആവശ്യമില്ല. അതിനകത്തൊരു ശ്രദ്ധ വേണം എന്നുള്ളതേ ഉള്ളൂ. കഴിയുന്നതും വീടിനടുത്ത് തന്നെ പറമ്പ് കാര്യങ്ങളോ സൗകര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അതിനകത്ത് നമുക്കൊരു, അതായത് കോഴി ഫാം അല്ലെ കോഴിയിറച്ചി എന്നുള്ളത് ആ ഒരു മേഖല ഒരിക്കലും താന്നു പോകത്തില്ല. നമുക്ക് കൊറോണ സമയത്താണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചു നിന്നൊരു മേഖലയാണ് കോഴി ഇറച്ചി എന്നുള്ളത്. കാരണം ഹോട്ടലുകളിൽ വിഭവങ്ങളിൽ ഇറച്ചികളാണ് പല രീതിയിലും പല വിഭവങ്ങളായിട്ട് നമുക്ക് വരുന്നത്. പോത്ത് പോലും അത്രയും വരുന്നില്ല. കോഴിയിറച്ചികളിലാണ് പല ഇത് ചാൻസുകളുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയുന്നില്ല എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടും ധൈര്യമായിട്ട് നമുക്ക് ഈ ഫീൽഡിലോട്ട് ഇറങ്ങാൻ പറ്റും. പുതിയതായിട്ട് ആൾക്കാർ വരുന്നവരുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുകയാണ്, അവർക്ക് തീർച്ചയായിട്ടും ഈ ഫീൽഡിലോട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കുക, ഇത് മന്ത്ലി ഒരു നമുക്ക് ഏണിങ് കിട്ടുന്നതല്ല, രണ്ട് മാസം കൂടുമ്പോൾ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ എല്ലാവരോട്ടും അറിയ, അതായത് ഫാം നടത്താൻ ഉദ്ദേശിക്കുന്നവരോടുണ്ടെങ്കിലും എല്ലാവരോട്ടും ഒന്ന് ഷെയർ ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പുതിയ ഫാമിലോട്ട്, പുതിയ ഫാം തുടങ്ങുന്നവർക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഡൗട്ട് ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മാക്സിമം റിപ്ലൈ ഞാൻ തരുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയിലായിട്ട് അടുത്ത ഫാം വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചാനൽ കാണാത്തവരുണ്ടെങ്കിലൊന്ന് മാക്സിമം കണ്ട് ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് എത്തിച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Azhar Vlogzz എന്നുള്ള ചാനൽ. ഇത് ഇനി ഇതുപോലെ സംബന്ധമായ ഇതുപോലെ സംബന്ധമായ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ബൈ ബൈ, thank you.